പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ദൈവനാമത്തിൽ നമസ്കാരം ഇന്നലെ പാർലമെൻറ്റിൽ ലോകസഭയിൽ ഇന്നലെ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായി വളരെ സന്തോഷത്തോടെയാണ് മതേതര ബോധമുള്ള പൗരന്മാർ അതിനെ വരവേറ്റത് പക്ഷേ ഇന്നലെ മുതൽ ഉയർന്നൊരു ചോദ്യമുണ്ട് മുനമ്പങ്കാർക്ക് ഈ ഭേദഗതി കൊണ്ട് എന്തു ഗുണം എന്നാണ് ചോദ്യം അതിന് ഉള്ള ഉത്തരം ഇതാണ് ഇന്നലെ പാസാക്കിയ ഭേദഗതിയിൽ ഒന്ന് ടു എ ആയിരുന്നു അത് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതാണ് ടു എ അതിനു അവിടെ കൈ ഉയർത്തി അവർ വോട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടതാണ് എന്താണ് ടു എ ഞാൻ വായിക്കുകയാണ് ഇൻസെക്ഷൻ ടു ഓഫ് ദ പ്രിൻസിപ്പൽ ആക്ട് ആഫ്റ്റർ ദ പ്രൊവിസോ ദ ഫോളോയിങ് പ്രൊവിസോ ഷാൽ ബി ഇൻസേർട്ടഡ് നെയ്മലി പ്രൊവൈഡഡ് ഫർദർ ദിംഗ് ഇൻ ദിസ് ആക്ട് ഷാൽ നോട്ട് വിത്ത്സ്റ്റാൻഡിങ് എനി ജഡ്ജ്മെന്റ് ഡിഗ്രി ഓർ ഓർഡർ ഓഫ് എനി കോർട്ട് അപ്ലൈ ടു എ ട്രസ്റ്റ് ബൈ വട്ട് എവൻ എം കോൾഡ് എസ്റ്റാബ്ലിഷ് ബിഫോർ ഓർ ആഫ്റ്റർ ദ കമൻസ്മെന്റ് ഓഫ് ദിസ് ആക്ട് ഓർ സ്റ്റുട്ടറിലി റെഗുലേറ്റഡ് ബൈ എനി സ്റ്റ്യൂട്ടറി പ്രൊവിഷൻ പ്രിട്ടേനിങ് ടു പബ്ലിക് ചാരിറ്റീസ് ബൈ എ മുസ്ലിം ഫോർ പർപ്പസ് സിമിലർ ടു എ വക്കഫ് ആൻഡ് എനി ലോ ഫോർ ദ ടൈം ബീങ് ഇൻഫോഴ്സ് എന്താണ് ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ഒരു ട്രസ്റ്റിലേക്കോ അതായത് ഇന്ത്യയിലെ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ അല്ല രജിസ്റ്റർ ചെയ്ത് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ ഒരു മുസൽമാൻ ഈ പർപ്പസോടുകൂടി ഏത് പർപ്പസോടുകൂടി വക്കഫിന് തുല്യമായ പർപ്പസോടുകൂടി ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ ആണ് നൽകുന്നത് എങ്കിൽ ആ കാര്യങ്ങൾ ആ വസ്തുവകകൾ നടത്തിക്കൊണ്ടു പോകുന്നത് അത് വക്കഫ് രീതിയിലായിരിക്കില്ല മറിച്ച് ട്രസ്റ്റിൻ്റെയോ സൊസൈറ്റിയുടെയോ നിയമം അനുസരിച്ചായിരിക്കും ഇത്തരത്തിൽ ഒരു നിയമം ഭേദഗതി വന്നു അത് പറയുമ്പോൾ ഓർക്കണം സെക്ഷൻ ടു എന്തിനു വേണ്ടിയുള്ളതാണ് അത് നേരത്തെ തന്നെ തൊണ്ണൂറ്റി തൊണ്ണൂ തൊണ്ണൂ തൊണ്ണൂറ്റി അഞ്ചിലെ ആക്ടിലും അൻപത്തിനാലിൽ തന്നെയും എക്സെപ്ഷന് വേണ്ടിയുള്ളതാണ് എന്താണ് എക്സെപ്ഷൻ വക്കഫ് ആക്ടിൽ നിന്ന് ആർക്കെങ്കിലും എക്സെപ്ഷൻ ഉണ്ടോ ഇതുവരെ ഒരു കൂട്ടർക്കാണ് എക്സെപ്ഷൻ ഉണ്ടായിരുന്നത് അജ്മീറിലെ ദർഗയ്ക്ക് പക്ഷേ ഈ ഭേദഗതിയിലൂടെ രണ്ടാമതൊരു എക്സെപ്ഷൻ കൊടുത്തിരിക്കുകയാണ് അതാണ് പ്രൊവിസോ സെക്കൻഡ് പ്രൊവീസോ ഫസ്റ്റ് പ്രൊവിസോ നേരത്തെ പറഞ്ഞത് ഇത് സെക്കൻഡ് പ്രൊവീസോ ഇതിലൂടെ രസകരമായ കാര്യം ഓൾറെഡി ഏതെങ്കിലും കോടതി ഇതിനെ ഈ വസ്തുവിനെ ലാൻഡിനെ മറ്റോ ഓൾറെഡി ഇതിനെ ഒരു വക്കഫായി ഒരു കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇനി ഡിഗ്രി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിലും ഇതൊന്നും ഈ ഭേദഗതിയിലൂടെ ഇനി അതിന് ബാധകം ആയിരിക്കില്ല മുനമ്പത്ത് വിഷയത്തിൽ നിങ്ങൾക്കറിയാം അവിടെ ആകെ ഉള്ളത് എന്താണ് ഓർഡർ ആണ് ആരുടേതാണ് അത് വക്കഫ് ബോർഡിൻ്റെ ഓർഡറാണ് കോർട്ട് ഓർഡർ ഒന്നുമല്ല വക്കഫ് ബോർഡിൻ്റെ ഓർഡറാണ് പിന്നെ അത് വക്കഫാണോ അല്ലയോ എന്ന് ഏതെങ്കിലും കോർട്ട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല ആകെപ്പാടെ ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ ആ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ട്രൈബ്യൂണലിൽ പ്രോ ഈ കേസ് പെൻഡിങ്ങിലാണ് അപ്പോൾ ചിലർക്ക് സംശയം തോന്നും ഈ ട്രൈബ്യൂണലിൽ പെൻഡിങ്ങിലിരിക്കുന്ന കേസ് അത് ഈ ഭേദഗതി അതിന് അപ്ലൈഡ് ആകുമോ അല്ല അതെന്തൊരു ലോജിക്കാണ് ഓൾറെഡി ഏതെങ്കിലും ഒരു കോർട്ട് തന്നെ ഒരു വിധി നടത്തി ഇത് വക്കഫാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എന്നിവിടെ കൃത്യമായി ക്ലോസ് ഇരിക്കെ നോട്ട് വിത്ത് സ്റ്റാൻഡിങ് എനി ജഡ്ജ്മെൻറ്റ് ഡിക്രി ഓർ ഓർഡർ ഓഫ് എനി കോർട്ട് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കെ അത്തരമൊരു സംശയത്തിൻ്റെ ആവശ്യം എന്താണ് കേസ് പെൻഡിങ്ങിലായിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് അത് വിധി പറയാൻ വേണ്ടിയല്ലേ ഓർഡർ ഇറക്കാൻ വേണ്ടിയല്ലേ ഇറക്കിയ ഓർഡർ പോലും പിന്നെ അസാധുവാണ് എന്ന് വരുമ്പോൾ കേസ് പെൻഡിങ്ങിലിരിക്കുന്നു എന്ന് പറയുന്നതും അസാധുവാണെന്ന് വരുന്നു അത് അതോടി നിഷ്പ്രഭമായി പോവുകയാണ് അതുകൊണ്ട് തീർന്നു ഈ ഭേദഗതി പാസ്സായി ഗസറ്റിൽ പബ്ലിഷ് ചെയ്തതോടുകൂടി പിന്നെ ട്രൈബ്യൂണലിൽ മുനമ്പത്തിൻ്റെ ഒരു കേസിൻ്റെ ആവശ്യം പോലും ഇല്ല കാരണം എന്ത് കാരണം മുനമ്പം ഭൂമി ആ ജനം വാങ്ങിയത് ഒരു സൊസൈറ്റിയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അല്ലെ ആ എമെൻഡ് ആക്ട് പ്രകാരം ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ആണ് ആദ്യത്തെ രജിസ്ട്രേഷൻ ആക്ടിൻ്റെയിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റിയായ ഫറൂഖ് കൊളിന്നാണ് അവരത് വാങ്ങിയിരിക്കുന്നത് അങ്ങനെയുള്ള ആ സ്ഥലം ഇത് ഒരു ഭൂമിയേ അല്ല അത് വക്കബോർഡ് ക്ലെയിം ക്ലെയിം ഉണ്ടെങ്കിൽ പോലും വക്കഭൂമി അല്ല എന്നാണ് ഈ ഭേദഗതിയിലൂടെ വന്നിരിക്കുന്നത് മറിച്ച് ആ സൊസൈറ്റിക്ക് ഇഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം അത് ഓൾറെഡി അവർ കൈകാര്യം ചെയ്തു അവർക്ക് ലഭിച്ച ഗിഫ്റ്റ് ഡീഡിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ ക്രയവിക്രയ സ്വാതന്ത്ര്യം അത് അവർ ഉപയോഗിച്ചു ആ സൊസൈറ്റിയിൽ നിന്ന് ഇവർ കാശ് കൊടുത്ത് വാങ്ങി അതോടുകൂടി ആ പ്രശ്നം തീരുകയാണ് പക്ഷേ ചിലർ ചോദിക്കാം അപ്പോൾ ഇതിന് റിട്രോസ്പെക്റ്റീവ് ഉണ്ടോ അമിത്ഷാ പറഞ്ഞല്ലോ വഖഫ് നിയമത്തിൻ്റെ ഭേദഗതിയിൽ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല എന്ന് അമിത്ഷാ പറഞ്ഞത് കൃത്യമാണ് വക്കഫ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഭേദഗതിയിൽ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല മറിച്ച് ഇതിനുണ്ട് ഏതിന് സൊസൈറ്റിയുടെയോ ട്രസ്റ്റിൻ്റെ അതായത് വക്കഫിൽ നിന്ന് എക്സെപ്ഷൻ ഉള്ളവയ്ക്ക് ഉണ്ട് അതാണ് ബിഫോർ ഓർ ആഫ്റ്റർ ദ കമൻസ്മെന്റ് ഓഫ് ദിസ് ആക്ട് എന്ന് കൃത്യം ഇതിൽ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് ആരും അസ്വസ്ഥപ്പെടരുത് ചിലർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ട് ഇത് മുനമ്പത്തുകാരെ രക്ഷപ്പെട്ടതിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ട് അതിൻ്റെ പ്രകടനങ്ങളാണ് ഇതെല്ലാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മുനമ്പങ്കാർക്ക് എത്രയും പെട്ടെന്ന് എക്സിക്യൂഷൻ ഈ രീതിയിൽ നടക്കുക